ബാലരാമപുരത്ത് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. വസ്ത്രവ്യാപാര സ്ഥാപനത്തിലും സമീപത്തെ മാർജിൻ ഫ്രീ ഷോപ്പിലുമാണ് മോഷണം നടന്നത്. അതിരാവിലെ 3:30 മണിക്ക് രണ്ട് മോഷ്ടാക്കൾ കണ്ണൻ ഹാൻഡ്ലൂമിന്റെ പുറകുവശത്തെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കയറിയാണ് മോഷണം നടത്തിയത്. വില കൂടിയ വസ്ത്രങ്ങളും 1.5 ലക്ഷം രൂപയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. എറുത്താവൂരിലെ മണപ്പാട്ടിൽ മാർജിൻ ഫ്രീയിൽ നിന്ന് 60,000 രൂപയും മോഷ്ടിച്ചു. വെട്ടുകത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. എറുത്താവൂരിലുള്ള മണപ്പാട്ടിൽ മാർജിൻ സൂപ്പർ മാർക്കറ്റിലെ ഗ്രില്ല് പൊളിച്ചാണ് അകത്ത് കടന്ന് മോഷണം നടത്തിയത്. സംഭവസ്ഥലത്ത് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകളും ശേഖരിച്ചു.
ഇന്ന് രാവിലെ സ്റ്റാഫ് വന്നിട്ട് കട തുറന്ന് ഡിസ്പ്ലേ എല്ലാം ഇട്ടിട്ട് വന്നിട്ട് ക്യാഷ് ഡ്രയർ തുറക്കാൻ പോയപ്പോഴാണ് ഡ്രയർ പൊട്ടി ഇരിക്കുന്നത് കാണുന്നത്. ഉടനെ എന്നെ അറിയിച്ചു. പിന്നെ നമ്മളപ്പം തന്നെ വന്നിട്ട് വന്ന് നോക്കി പോലീസിനെ അറിയിച്ചു. അപ്പോൾ നമ്മുടെ കടയിൽ CCTV ഉള്ളതുകൊണ്ട് അതിൽ നോക്കി നമുക്ക് മോഷണം പോയത് സ്ഥിരീകരിച്ചു. പോലീസിൻ്റെ അടുത്ത് പരാതിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ നമുക്ക് 2 ലക്ഷം രൂപയ്ക്കാണ്ട് ഒന്ന് ഒരു ഡ്രയർ തുറന്ന് നോക്കിയതേ ഉള്ളൂ. ബാക്കിയുള്ളത് എങ്ങനെ ഇരിക്കണോണ്ട് ഇതുവരെ ഡ്രയർ തുറന്നിട്ടില്ല. പോലീസുകാർ അനുവദിച്ചാൽ മാത്രമേ അടുത്ത ഡ്രയർ തുറക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏതായാലും രണ്ട് കടയിൽ നിന്നാണ് മോഷണം പോയത്. നമ്മുടെ കണ്ണ ഹാൻഡ്ലൂംസിലും ശിവാമിയിലുള്ള കടയിലുള്ള അത് വന്നിട്ട് ഇന്നലത്തെ ഇതുണ്ടായിരുന്നു, ക്യാഷ് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് പോയായിരുന്നു. അത് വന്ന് 1.40-ന് മുകളിലുണ്ടായിരുന്നു. ഇപ്പുറത്തെ കടയിൽ നമ്മൾ എപ്പോഴും ക്യാഷ് ബാലൻസ് 5000 രൂപ വയ്ക്കാറുണ്ട്. ആ ക്യാഷ് പോയിട്ടുണ്ട്. ബാക്കി രണ്ട് ഡ്രയറും കൂടെ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ തുറന്ന് നോക്കിയിട്ടില്ല.
ബാലരാമപുരം പ്രദേശത്ത് എപ്പോഴും തിരക്കുള്ള സമയങ്ങളിൽ തസ്കരന്മാരുടെ നോട്ടമുള്ള സ്ഥലമാണ്. പക്ഷെ എവിടെയൊക്കെ മോഷണം നടന്നാലും ദിവസങ്ങളുള്ളിൽ തന്നെ ബാലരാമപുരം പോലീസ് വലയ്ക്കകത്താകുന്നുണ്ട്. അത് നിയമത്തിന് മുന്നിൽ വരുന്നുണ്ടെങ്കിലും ചില കള്ളന്മാർ പഠിക്കാത്ത അവസ്ഥയാണ്. ഇന്നലെ രാത്രി 1 മണി 2-3 മണിയോടുകൂടി വെളുപ്പിലെ, ഇന്ന് വെളുപ്പിലെ 3 മണിയോടുകൂടി ഇത് ഹണ്ണ ഹെഡ്ലംസിലാണ് നിൽക്കുന്നത്. ഇവിടെ 4 കടയാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ ബാക്കിൽ സുരക്ഷിതമായിട്ടുള്ള ആരും കണ്ടുപിടിക്കാനൊക്കാത്ത ഡോറിനെ തല്ലിപ്പൊളിച്ചകത്ത് കയറി ഇതിനകത്ത് പൈസ രൂപ ലക്ഷക്കണക്കിന് രൂപ മോഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മോഷണത്തിൻ്റെ ആരംഭമാണ്. ഇത് 2 ദിവസത്തിനകത്ത് പോലീസ്, ബാലരാമപുരം പോലീസിനോട് സംശയമൊന്നും വേണ്ട, 2 ദിവസത്തിനകത്ത് പിടിക്കും. എങ്കിൽ തന്നെയും ഈ മോഷണ പരമ്പരകൾ ഒഴിവാക്കുന്നതിലേക്ക് വേണ്ടി പ്രാപ്സ് ഒരുപാട് സംവിധാനങ്ങൾ, നിരീക്ഷണ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ട്രാഫിക് നിയന്ത്രിക്കുന്നുണ്ട്. ഈ ട്രാഫിക് വാർഡന്മാരെ ഇവിടുത്തെ അസോസിയേഷൻ അഗസ്ത്യ റെസിഡൻസ് അസോസിയേഷൻ വഴി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ കള്ളന്മാരെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ്, കേരള പോലീസ് ഇവിടെ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും വളരെ പോലീസിൻ്റെ എണ്ണം വളരെ കുറവെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കൂടുതൽ പോലീസിനെ അറിയിച്ചുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ മറ്റുള്ള കടകൾ കൂടെ ഈ മോഷണക്കായിരിക്കാൻ വേണ്ടി പോലീസ് ശക്തമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവണം. അധ്വാനിച്ചുണ്ടാകുന്ന കാശ് തസ്കരന്മാർ കൊണ്ടുപോകുമ്പോൾ ആത്മഹത്യയുടെ വക്കത്തിൽ തന്നെ ചില പോകേണ്ട സാഹചര്യം ഉണ്ടാവും. കടവും എല്ലാം വാങ്ങി പലിശയ്ക്കെടുത്താണ് കച്ചവട സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത്. അത് വിറ്റ് കിട്ടുന്ന കാശ് മോഷണം പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനൊക്കാത്ത അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സർക്കാർ ലെവലിൽ, പോലീസ് ലെവലിൽ ശക്തമായി തന്നെ കൂടുതൽ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ കൂടുതൽ പോലീസുകാരെ വെച്ചുകൊണ്ട് വിദഗ്ധമായ പോലീസ് ഉള്ള സാഹചര്യത്തിൽ അവർ സപ്പോർട്ട് ചെയ്യാണ്ട് കൂടുതൽ പോലീസിനെ കൂടെ അനുവദിച്ചുകൊണ്ട് SP അടക്കം DSP അടക്കം അത് പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്ന് ഈ പ്രാപ്തി ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. മോഷണം ഇവിടെ നിർത്തിയേ പറ്റൂ.
ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. GTV News, Balaramapuram.